എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് എന്റെ വിദ്യാലയത്തെക്കുറിച്ചാണ്. അറിവിന്റെ ആലയങ്ങളാണ് വിദ്യാലയങ്ങൾ. അറിവിന്റെ ലോകത്തേക്ക് എന്നെ നയിക്കുന്ന രണ്ടാമത്തെ വീടാണ് എനിക്കെന്റെ വിദ്യാലയം. അറിവ് പകർന്നു തരുന്ന സ്നേഹനിധികളായ അധ്യാപകരാണ് ഇവിടെ എന്റെ മാതാപിതാക്കൾ. കൂട്ടുകാരാണ് എന്റെ കൂടപ്പിറപ്പുകൾ. മസ്കറ്റിലെ ഏറ്റവും പ്രശസ്തമായ വിദ്യാലയങ്ങളിൽ ഒന്നായ ഇന്ത്യൻ സ്കൂൾ ദാർസൈറ്റ് ആണ് എന്റെ വിദ്യാലയം. സ്നേഹവാത്സല്യത്തോടെ കുട്ടികളെ അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തുന്ന അധ്യാപകരാണ് എന്റെ വിദ്യാലയത്തിന്റെ കരുത്ത്. അവർ പാഠപുസ്തകങ്ങളിലെ അറിവ് മാത്രമല്ല, ഒരു നല്ല മനുഷ്യനായി വളരാൻ ആവശ്യമായ എല്ലാ മൂല്യങ്ങളും പകർന്നു നൽകുന്നു. തെറ്റ് ചെയ്താൽ തിരുത്തുകയും നല്ലത് ചെയ്യാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്റെ അധ്യാപകർ. പഠനത്തോടൊപ്പം തന്നെ കലാകായിക മേഖലകളിലും കഴിവ് വളർത്തിയെടുക്കാൻ എന്റെ വിദ്യാലയം എന്നെ സഹായിക്കുന്നു. വൃത്തിയുള്ള ക്ലാസ് മുറികളും ധാരാളം പുസ്തകങ്ങളുള്ള ലൈബ്രറിയും എന്റെ സ്കൂളിന്റെ പ്രത്യേകതയാണ്. എല്ലാ വിശേഷ ദിനങ്ങളും ഗംഭീരമായി എന്റെ വിദ്യാലയത്തിൽ ആഘോഷിക്കാറുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരോടൊപ്പം കളിക്കാനും സമയം ചെലവഴിക്കാനും എനിക്ക് കിട്ടുന്ന ഏറ്റവും നല്ല ഇടം കൂടിയാണ് എന്റെ വിദ്യാലയം. ജീവിതത്തിലെ ഏറ്റവും സന്തോഷകരമായ നിമിഷങ്ങൾ ഞാൻ ചിലവഴിക്കുന്നത് എന്റെ വിദ്യാലയത്തിലാണ്. ലോകത്തെവിടെ എത്തിയാലും എത്ര വളർന്നാലും എന്റെ വിദ്യാലയത്തെയും അധ്യാപകരെയും ഞാൻ ഒരിക്കലും മറക്കുകയില്ല. എന്റെ വിദ്യാലയത്തെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു. നന്ദി, നമസ്കാരം.